സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വർദ്ധിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. MBBSും ഹൗസ് സർജൻസിയും പൂർത്തിയാക്കി സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത് അഗതികളുടെ സന്യാസിനി സഭയിൽ സന്യാസിനിയായ സിസ്റ്റർ ഡോക്ടർ ജെന്നിഫറുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
ബംഗളൂരുവിൽ ജനിച്ചു വളർന്ന തൃശൂർക്കാരി ജെന്നിഫർ ജേക്കബ് ഉയർന്ന മാർക്കോടെയാണ് +2 സയൻസ് പാസ്സായത്. മറ്റുള്ളവർക്കായി എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യണമെന്ന ആഗ്രഹം ചെറുപ്പം മുതലേ മനസ്സിലുണ്ടായിരുന്നതിനാൽ കരിയർ തിരഞ്ഞെടുക്കേണ്ട സമയത്തും ജെന്നിഫറിന് സംശയമൊന്നും ഉണ്ടായില്ല. ഡോക്ടറാവുക എന്നതായിരുന്നു ലക്ഷ്യം. കർണാടക സ്റ്റേറ്റിൽ 29-ാം റാങ്കോടെ മെഡിക്കൽ എൻട്രൻസ് പാസ്സായി. ബംഗളൂരുവിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെ MBBSന് അഡ്മിഷനും കിട്ടി. ഒന്നാം വർഷം പഠിക്കുമ്പോൾ ഒരസുഖം അപ്രതീക്ഷിതമായി ജെന്നിഫറിന്റെ ജീവിതത്തിലേക്ക് എത്തി. 1000-ൽ ഒരാൾക്ക് മാത്രം വരുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിരുന്നു അത്. ചികിത്സകളോടൊപ്പം തന്നെ പ്രാർത്ഥനയിലൂടെ ആശ്വാസം ലഭിക്കുന്നതിനായി ഒരു ധ്യാനത്തിലും ആ സമയത്ത് ജെന്നിഫർ പങ്കെടുത്തിരുന്നു. ആ ധ്യാനമാണ് ജെന്നിഫറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത്. ദൈവത്തിന്റെ കരുണ എത്രമാത്രമെന്ന് ആ ദിവസങ്ങളിൽ ജെന്നിഫർ തിരിച്ചറിഞ്ഞു. കൂടാതെ ദൈവാശ്രയബോധവും വർദ്ധിച്ചു. മാത്രമല്ല, അത്ഭുതകരമായ രോഗസൗഖ്യം ജെന്നിഫറിന് ലഭിച്ചു. ആ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ദൈവകരുണയുടെ ആഴങ്ങളിലേക്കാണ് ജെന്നിഫർ പിന്നീട് ഇറങ്ങിച്ചെന്നത്. ക്രിസ്തുവിന്റെ സന്യാസിനിയാവുക എന്ന സ്വപ്നവും ആ ദിവസങ്ങളിൽ തന്നെ ജെന്നിഫർ തന്റെ ഹൃദയത്തിൽ കോറിയിട്ടു. തുടർന്നുള്ള MBBS പഠന കാലഘട്ടം മുഴുവനും ദൈവസ്നേഹം ആഴത്തിൽ അനുഭവിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമായിരുന്നു ജെന്നിഫറിന്റെ ശ്രമം. സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങാനും ജെന്നിഫർ ആ കാലഘട്ടം ഉപയോഗിച്ചു.
അതായത് 1000-ൽ 1 ഒരു ആൾക്ക് മാത്രം വരുന്ന രോഗമാണ് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിനി ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരും, ഇതിനൊരു ക്യൂർ ഇല്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ഇയർ ഞാൻ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഡയഗ്നോസ് ചെയ്യുന്നത്. വെജനേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞൊരു ഡിസീസായിരുന്നു. അപ്പോൾ അതിന് ഹൈ ഡോസ് സ്റ്റിറോയിഡ് മെഡിസിൻ എടുക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഒരു 18 വയസ്സേ ആയിട്ടുള്ളൂ. ഇത്രയും ആഗ്രഹിച്ച് ഈശോ തന്നെ അനുഗ്രഹിച്ച് എനിക്കൊരു നല്ലൊരു സീറ്റും ഇവിടെ കിട്ടി. ഇനി ലൈഫ് ലോങ് ഞാനൊരു രോഗിയായിട്ട് കഴിയണമെന്നാണോ കർത്താവെ, എന്താണിതെന്ന് ഇങ്ങനെ അങ്ങനെ ഒരു മനസ്സിൽ വീണ്ടും ഒരു ചിന്ത വന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കുവാനൊക്കെ ആയിട്ട് ഒരു ധ്യാനത്തിൽ കൂടി അവിടെ ബാംഗ്ലൂർ തന്നെ റിന്യൂവൽ റിട്രീറ്റ് സെൻറ്റർ എന്ന് പറയുന്ന ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിൽ കൂടാൻ ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ ആ ധ്യാനത്തിലൂടെ എനിക്ക് ഫിസിക്കലായിട്ടുള്ള ഹീലിംഗ് കിട്ടി, ആ ഡിസീസിൽ നിന്ന് ഹീലിംഗ് കിട്ടി. അത് തന്നെ വലിയൊരു അത്ഭുതമായിരുന്നു. അത് ഡോക്ടേഴ്സിനോ സയൻസിനോ അത് it cannot be explained. Isho എൻ്റെ ജീവിതത്തിലൂടെ എന്തോ പ്രത്യേകമായി ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനും അങ്ങനെ ഈശോയുടെ സ്നേഹം ഞാൻ കുറേ അനുഭവിച്ചു. ആ കരുണാർദ്ര സ്നേഹം പകർന്നു കൊടുക്കുവാനായി ഈശോ എന്നെ സന്യാസ ജീവിതത്തിലേക്ക് വിളിക്കുന്നതായിട്ടൊരു വലിയൊരു തിരിച്ചറിവ് ലഭിച്ചത് ആ ധ്യാന ദിവസങ്ങളിലായിരുന്നു.
2018 ഹൗസ് സർജൻസി ഉൾപ്പെടെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ ജെന്നിഫർ ഒട്ടും വൈകാതെ തന്നെ സന്യാസ ജീവിതത്തിലേക്കുള്ള പടി കയറി. അതിനായുള്ള പഠനവും പരിശീലനവും പൂർത്തിയാക്കി. 2022 ജനുവരി 29-ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ചടങ്ങിൽ ഡോക്ടർ ജെന്നിഫർ തന്റെ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി ഡോക്ടർ സിസ്റ്റർ ജെന്നിഫറായി മാറി.
വ്രതാനുഷ്ഠാനത്തിലൂടെ അഗതികളുടെ സഹോദരിമാരുടെ സന്യാസിനി സമൂഹത്തിൽ സമർപ്പിത ജീവിതത്തിനായി സിസ്റ്റർ ജെന്നിഫർ ജേക്കബ് വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും റൂഹാദ്കുദ്സായുടെയും നാമത്തിൽ.
ആമേൻ.
സാമൂഹ്യ സേവനം മാത്രമല്ലാതെ സുവിശേഷവത്കരണത്തിലൂടെ ഈശോയുടെ കരുണാർദ്ര സ്നേഹം രോഗികൾക്കും പാവങ്ങൾക്കും പകർന്നു കൊടുക്കാനാണ് തന്റെ നിയോഗമെന്ന വ്യക്തമായ ബോധ്യം സിസ്റ്റർ ജെന്നിഫറിന് കിട്ടിയിരുന്നു. സന്യാസത്തിലേക്കുള്ള വിളിയിലൂടെ തന്നെയാണ് ഈശോ തന്നെ നയിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ടാണ് മഠത്തിൽ ചേർന്നത്. ഈ രണ്ടു വിളികളിൽ ഏതാണ് കൂടുതൽ സന്തോഷിപ്പിക്കുന്നതെന്ന് ചോദിച്ചാലും തനിക്ക് വ്യക്തമായ ഉത്തരമുണ്ടെന്നും പലരും ആഗ്രഹിച്ചാൽ പോലും സാധ്യമാകാത്ത കൂടുതൽ ശ്രേഷ്ഠമായ സന്യാസത്തിലേക്കുള്ള വിളിയാണ് തന്നെ കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതും സംതൃപ്തി നൽകുന്നതെന്നും സിസ്റ്റർ ഡോക്ടർ ജെന്നിഫർ പറയുന്നു.
നമ്മൾ ഒരുപക്ഷെ പറയും ദൈവവിളികൾ കുറഞ്ഞു പോകുന്നു എന്നൊക്കെ. പക്ഷേ ഈ കാലഘട്ടത്തിലും യുവജനങ്ങളെ ഈശോ വിളിക്കുന്നുണ്ട്. പക്ഷേ എത്ര പേരാണ് അതിന് പ്രത്യുത്തരം നൽകുന്നതെന്ന് that is a different question. അപ്പോൾ ഈശോ തീർച്ചയായും വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രത്യുത്തരം നൽകുവാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. ഈശോയുടെ സ്നേഹം പോലെ നമ്മളെ സ്നേഹിക്കുവാൻ വേറെ ഒരു സ്നേഹം ഈ ലോകത്തിലില്ല. ഈശോ തരുന്ന ആനന്ദം അത് വേറെ ആർക്കും ഈ ലോകത്തിലുള്ള ഒരു വസ്തുവിനും വ്യക്തിക്കും നമുക്ക് നൽകുവാൻ സാധിക്കുകയില്ല.
ബംഗളൂരിലെ നഗരത്തിൽ നിന്ന് വന്നിട്ട് പോലും എല്ലാവരുമായി അഡ്ജസ്റ്റ് ചെയ്തും പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതായി താൻ കണ്ടിട്ടുണ്ടെന്നും സിസ്റ്റർ ജെന്നിഫറിന്റെ ദൈവവിളിയിൽ SD സന്യാസിനി സമൂഹം മുഴുവൻ ദൈവത്തിന് നന്ദി പറയുകയാണെന്നും പോസ്റ്റ്ലൻസിലും നോവിഷ്യേറ്റിലും ജെന്നിഫറിന്റെ സുപ്പീരിയറായിരുന്ന SD സന്യാസിനി സഭയുടെ ചങ്ങനാശ്ശേരി പ്രൊവിൻസിന്റെ provincial superior sister Deepthi Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
ജെനിഫറിനെ ഞാൻ പോസ്റ്റ്ലൻസിൽ നോക്കി, നോഷ്യറ്റിൽ നോക്കി, അങ്ങനെ 2 വർഷത്തെ നോക്കിയുള്ള പരിചയമുണ്ട്. എപ്പോഴും ഒരു പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ളതായിട്ട് കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ എപ്പോഴും സുഹൃദൈവങ്ങളൊക്കെ ചൊല്ലി പിന്നെ അങ്ങനെ മറ്റുള്ളവർക്കൊരു പ്രചോദനമാകുന്ന രീതിയിൽ ജീവിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പം നല്ലൊരു ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു. ഒരിക്കൽ പോലും വന്നു കഴിഞ്ഞ് തനിക്ക് വിളിയില്ലെന്നോ ഉള്ള സംശയങ്ങളൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ ആ വിളിയിൽ ആഴപ്പെടാനും ഈശോയെ സ്നേഹിക്കണം, ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെയ്യണം എന്നൊക്കെയുള്ള വലിയ ഒരു തീക്ഷ്ണതയും ആഗ്രഹമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് വിളിയില്ല എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും വന്നിട്ടുണ്ട്. വിളിച്ചിട്ടുണ്ട്, മുന്നോട്ട് പോകുമെന്നുള്ള ധൈര്യത്തോട് തന്നെ പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരോടൊക്കെയുള്ള ബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും എപ്പോഴും ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ ജെന്നിഫറിനെ അറിയാമെന്ന് തോന്നിയിട്ടുണ്ട്.
സിസ്റ്റർ ജെന്നിഫറുടെ ദൈവവിളി വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വിളിയാണെന്നും സിസ്റ്റർ തന്റെ വിളിയോട് പൂർണ്ണമായി സഹകരിച്ചുവെന്നും നോവിസ് മിസ്ട്രസ് സിസ്റ്റർ കർമ്മലത പങ്കുവച്ചു.
മിടുക്കിയായിട്ട് തന്നെ പഠിച്ച് വന്നിട്ട് ഈ വിളിയിലേക്ക് വരുമ്പോൾ അതിനോട് നല്ല ആഗ്രഹിച്ചു വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വന്നപ്പോൾ തൊട്ട് ആ വിളിയോട് ചേർന്ന് പോകാൻ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൻ്റെ കരിസത്തോട് ചേർന്ന് പോകാനായിട്ടൊക്കെ ഒത്തിരി ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും അതിനൊത്ത് ഫലം ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്.
MBBS കഴിഞ്ഞു വന്നതിന്റെ യാതൊരുവിധ ഭാവവും സിസ്റ്റർ ജെന്നിഫറിൽ ഇല്ലായിരുന്നുവെന്നും പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരുന്നു സന്യാസ പരിശീലന കാലയളവിലുടനീളം സിസ്റ്റർ നയിച്ചിരുന്നതെന്നും സഹസന്യാസിനിമാർ ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഞങ്ങളുടെ ഒപ്പമായിരിക്കാൻ തന്നെ ജെന്നിഫർ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബാച്ചിൽ തന്നെ വന്നതും ഞങ്ങൾക്കൊരു അഭിമാനവും അതിലുപരി ദൈവത്തിൻ്റെ വലിയ കൃപയൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ജെന്നിഫർ ഞങ്ങളുടെ ഒപ്പമായിരിക്കുന്നതിൽ.
ഈശോയോട് ആ ഒരു പ്രത്യേകമായൊരു വ്യക്തിപരമായ ബന്ധത്തിൽ നിന്നുകൊണ്ട് ഈശോയോട് സംസാരിക്കുന്നതാണെങ്കിൽ പോലും, ആ ഒരു ജെനിഫറിൻ്റെ ആ ഒരു സക്രാരിയുടെ അടുത്ത് പോയിരിക്കുന്ന ആ ഒരു രീതിയാണെങ്കിൽ പോലും ഞങ്ങളെയൊക്കെ ഒത്തിരി ഇൻസ്പയർ ചെയ്യുന്നതായിരുന്നു.
ഒരുപാട് ദൈവത്തിൽ ആശ്രയിച്ച് ഇങ്ങനെ പോകുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ജെനിഫറിൻ്റെ പ്രവർത്തികളിലും ജെനിഫറിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ നമുക്കത് ഫീൽ ചെയ്തു. മുഖത്തൊക്കെ എപ്പോഴും നല്ല ഗ്രേസ്ഫുള്ളായിട്ടുള്ള മുഖമാണ്. അപ്പോൾ ജെനിഫർ ഇങ്ങനെ ഒരു ഡോക്ടറായിട്ട് വരുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾക്കായിട്ട് എന്തെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യം വരുമ്പോൾ ഉടനെ ജെനിഫറിനോട് ഞങ്ങൾക്ക് വളരെ വിശ്വസ്തതയോടെ പറയാൻ പറ്റും. ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട് ജെനിഫർ പ്രാർത്ഥിക്കുമെന്ന്. ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയായാലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ജെനിഫർ പ്രാർത്ഥിക്കും, ഈശോയുടെ അടുത്ത് പോയിരുന്ന് ആ കാര്യം സാധിച്ചു തരുമെന്ന് വലിയ ഉറപ്പുണ്ട്. അപ്പം ആ ഒരു ഉറപ്പ് തന്നെ ജെനിഫറിന് മേലെ ഞങ്ങൾക്കുണ്ട്.
വിവിധ സഭകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനിടയിൽ SD സഭയുടെ ആപ്തവാക്യം സിസ്റ്ററെ ഏറെ സ്പർശിച്ചു. വൃദ്ധരുടെയും രോഗികളുടെയും അശരണരുടെയും പരിചരണം മുഖ്യ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സഭയാണ് അഗതികളുടെ സഹോദരിമാർ എന്നറിയപ്പെടുന്ന SD സന്യാസിനി സമൂഹം. ഈശോയുടെ കരുണ പല വിധത്തിൽ അനുഭവിച്ച വ്യക്തി എന്ന നിലയിൽ ദൈവകരുണയുടെ പ്രവാചകരാകുന്ന SD സന്യാസിനി സഭയിൽ തന്നെ ചേരാനും അങ്ങനെയാണ് സിസ്റ്റർ തീരുമാനമെടുത്തത്. അഗതികളുടെ സന്യാസിനി സഭയിൽ നിന്നുകൊണ്ട് പാവങ്ങളും അശരണരുമായ അനേകർക്ക് ദൈവത്തിന്റെ കരുണ പകർന്നു നൽകുക എന്നതാണ് സിസ്റ്ററുടെ ലക്ഷ്യം. സഭാധികാരികളുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ മെഡിക്കൽ PG പ്രവേശനത്തിനായുള്ള എൻട്രൻസിനുള്ള തയ്യാറെടുപ്പിലാണ് സിസ്റ്റർ. അതിനുവേണ്ടിയുള്ള പഠനത്തിലും പ്രാർത്ഥനയിലുമാണ്. സിസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി സഭാധികാരികളും കൂടെയുണ്ട്. ബംഗളൂരു ചെറിയത്ത് മംഗലത്തുപറമ്പിൽ ജേക്കബ് ലിജി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ജെന്നിഫർ ജേക്കബ്.